ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് തേനിയിലെ കമ്പം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഡാനിയൽ രാമസ്വാമിക്കും ചിന്നത്തായിക്കും ഒരു കുഞ്ഞു പിറക്കുന്നു. ആ കുട്ടിക്ക് അവർ ജ്ഞാനദേശികൻ എന്ന് പേര് വെക്കുന്നു. ആ ജ്ഞാനദേശികനാണ് ഇന്ന് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഇസൈജ്ഞാനിയായ ഇളയരാജ. ഇളയരാജ സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത് ചെറുപ്പത്തിലാണ്, അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ളപ്പോൾ. സംഗീതം പഠിക്കണമെന്നും സിനിമയിൽ ഗാനങ്ങൾ ചെയ്യണമെന്നുമുള്ള അതിയായ ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ മുതലേ ഉടലെടുത്തതാണ്. കാരണം ചേട്ടൻ വരദരാജന്റെ ട്രൂപ്പിൽ പാട്ടുകൾ പാടിയാണ് അദ്ദേഹത്തിന്റെ ബാല്യം തുടങ്ങിയത് തന്നെ. വിദ്യാഭ്യാസമായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാനമായ ലക്ഷ്യം. അദ്ദേഹം ജനിച്ചപ്പോൾ ജാതകം എഴുതിയ പല ജ്യോത്സ്യരും പറഞ്ഞു, ഇവൻ എട്ടാം ക്ലാസ്സിനപ്പുറം കടക്കില്ല. അവരോട് വളരെ നേർത്ത അമർഷത്തോടെ അദ്ദേഹം പഠിക്കാൻ ആരംഭിച്ചു. പഠിത്തത്തിൽ മിടുക്കനായിരുന്ന ഇളയരാജ എട്ടാം തരം നല്ല മാർക്കോടെ പാസ്സായി. പിന്നീട് ഹൈസ്കൂളിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ചേട്ടന്റെ സംഗീത ട്രൂപ്പ് വളരെ പാളി നിൽക്കുന്ന സമയമായിരുന്നു അത്. അതിനാൽ തന്നെ നല്ല കടക്കെണി ആ വീടിനെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന് പണമില്ല എന്ന് അമ്മ അവനോട് പറഞ്ഞു. പിന്നീട് ഇളയരാജ ഒട്ടും താമസിച്ചില്ല. അദ്ദേഹം തൻ്റെ അമ്മാവന്റെ വീട്ടിന്റെ അടുത്തുള്ള വീട് പണിക്ക് പോയി പൈസ സ്വരൂപിക്കാൻ ശ്രമിച്ചു. ഒരു വർഷം കഠിനമായി അധ്വാനിച്ചു. ആ പൈസ കൊണ്ട് അടുത്ത വർഷം ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ചേർന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ചേരുന്ന സമയത്ത് തന്നെ ചേട്ടനായ വരദരാജന്റെ കൂടെ ട്രൂപ്പിൽ സ്ത്രീ ശബ്ദത്തിൽ പാടാൻ പോയിരുന്നു. ആ ശബ്ദം ആളുകൾക്കിടയിൽ ഇടം പിടിച്ചു. ചേട്ടനുമായി ഡ്യുവറ്റ് പാടി ഇളയരാജ നാട്ടുകാരെ കയ്യിലാക്കി. അങ്ങനെ പാട്ടുകളൊക്കെ വൻ ഹിറ്റായി തുടങ്ങി. ചേട്ടനുമായുള്ള ഡ്യുവറ്റ് ഗാനാലാപനം ആൾക്കാരിൽ ശ്രദ്ധ പിടിച്ചതോടെ ചേട്ടനായ വരദരാജൻ ഇളയരാജയോട് പറഞ്ഞു, സ്കൂൾ വിദ്യാഭ്യാസം മതിയാക്കാം, ട്രൂപ്പിൽ സ്ഥിരമായി ജോയിൻ ചെയ്യാം. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് അദ്ദേഹം സംഗീത ലോകത്തിലേക്ക് കടക്കുന്നു. ചേട്ടനുമായിട്ടുള്ള പരിപാടികൾ ഹിറ്റായതോടെ ഇളയരാജയ്ക്ക് സമയം മതിയാവാതെ വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദം മാറുന്നു. സ്ത്രീ ശബ്ദം അദ്ദേഹത്തിന് വഴങ്ങാതെ വരുന്നു. പൗരുഷ ശബ്ദം കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടൻ വരദരാജൻ ഇളയരാജയുടെ ഇളയ അനിയന് അവസരം കൊടുക്കുന്നു. അങ്ങനെ ഇളയരാജയ്ക്ക് സംഗീതവും വിദ്യാഭ്യാസവും നഷ്ടപ്പെടുന്നു. അങ്ങനെ സംഗീതം പഠിക്കാനായി ഇളയരാജ മദ്രാസിലേക്ക് വണ്ടി കയറുന്നു. അവിടെ ധനരാജൻ മാസ്റ്ററുടെ കീഴിൽ പാശ്ചാത്യ സംഗീതം അഭ്യസിക്കുന്നു. അവിടെ തന്നെയാണ് പ്രശസ്തരായ വെങ്കിട്ടരാമനും എം എസ് വിശ്വനാഥനും എല്ലാം സംഗീതം അഭ്യസിക്കുന്നത്. ഇളയരാജയെ കണ്ടപ്പോൾ തന്നെ ധനരാജൻ മാസ്റ്റർ അവന്റെ പേര് ചോദിച്ചു. എന്താണ് നിന്റെ പേര്? അദ്ദേഹം മറുപടി പറഞ്ഞു, രാജയ്യ. രാജയ്യ അത്ര സുഖമുള്ള പേരായി തോന്നുന്നില്ലല്ലോ, നിനക്ക് രാജ എന്ന പേര് ഞാൻ നൽകാം. അങ്ങനെ അദ്ദേഹം മൂന്നാമത്തെ പേര് കൈക്കൊള്ളുന്നു, രാജ. രാജ പിന്നീട് ധനരാജൻ മാസ്റ്ററുടെ കീഴിൽ പാശ്ചാത്യ സംഗീതം അഭ്യസിക്കുകയും നാടകഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ കച്ചേരികൾക്ക് ഈണം പകരുകയും ചെയ്യുന്ന കാലം. ഈ കച്ചേരികളും നാടകഗാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഗോവർദ്ധന്റെ കടന്നുവരവ്. അദ്ദേഹം രാജയോട് ചോദിക്കുന്നു, നമുക്ക് ഒരുമിച്ച് സംഗീതം ചെയ്യാം, ഗോവർദ്ധൻ രാജ എന്ന പേരിൽ.
അദ്ദേഹം അത് സമ്മതിക്കുന്നു. അങ്ങനെ പിന്നീടുള്ള ഗാനങ്ങളെല്ലാം ഗോവർദ്ധൻ രാജ എന്ന പേരിൽ ചിട്ടപ്പെടുത്തി. അങ്ങനെ കൂട്ടുകാരൻ ഗോവർദ്ധൻ രാജ എന്ന പേരിൽ ഗാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയം. ആ കാലഘട്ടത്തിലാണ് തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ പഞ്ചു അരുണാചലം ഇളയരാജയെ സമീപിക്കുന്നത്. ഇളയരാജയുടെ ഗാനങ്ങൾ കേട്ട് ഇഷ്ടപ്പെട്ട അദ്ദേഹം തന്റെ സിനിമയ്ക്ക് വേണ്ടി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി തരാമോ എന്ന് ഇളയരാജയോട് ചോദിക്കുന്നു. തരാമെന്ന് അദ്ദേഹവും. കയ്യിൽ ഹാർമോണിയം പോലും ഇല്ലാതിരുന്ന കാലമാണത്. അദ്ദേഹം അപ്പോൾ തന്നെ ഡെസ്കിൽ കൊട്ടി ഗാനങ്ങൾ അദ്ദേഹത്തെ പാടി കേൾപ്പിക്കുന്നു. പക്ഷെ അപ്പോൾ പഞ്ചു അരുണാചലം പറഞ്ഞു, ഞാൻ എടുക്കുന്നത് ഒരു കോമഡി പടമാണ്, ഇതിൽ ഈ ഗാനങ്ങൾ ശരിയാവുകയില്ല. പക്ഷെ ഗാനങ്ങൾ കേട്ട് ഇഷ്ടപ്പെട്ട പഞ്ചു അരുണാചലം ഇളയരാജയോട് പറയുന്നു, ഈ ഗാനങ്ങൾ എടുക്കുവാൻ വേണ്ടി മാത്രം ഞാനൊരു സിനിമ എഴുതുന്നുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പഞ്ചു അരുണാചലം അന്നക്കിളി എന്ന ചിത്രം ചെയ്യുന്നു. സംഗീത സംവിധാനം ഇളയരാജ. അങ്ങനെ പഞ്ചു അരുണാചലത്തിന്റെ കൂടെ സിനിമ ചെയ്തതിന് ശേഷം പോസ്റ്ററിൽ എന്ത് പേര് വെക്കണമെന്ന് പഞ്ചു അരുണാചലം രാജയോട് ചോദിക്കുന്നു. അപ്പോൾ രാജ പറയുന്നു, ഗോവർദ്ധൻ രാജ എന്ന് വെക്കാമെന്ന്. അപ്പോൾ പഞ്ചു അരുണാചലം പറയുന്നു, നിനക്ക് ഞാനൊരു അവസരം നൽകിയതാണ്, അപ്പോൾ ഞാൻ പിന്നെ എന്തിന് ഗോവർദ്ധൻ രാജയുടെ പേര് വെക്കണം? അപ്പോൾ രാജ പറയുന്നു, രാജ എന്ന് തന്നെ വെക്കാം. ആ സമയത്ത് എ എം രാജ കത്തി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ ആ പേര് വേണ്ട എന്ന് പഞ്ചു അരുണാചലം പറയുന്നു. എന്നാൽ പോപ്പുലർ ബ്രദേഴ്സ് എന്ന പേര് വെക്കാമെന്നും ആ പേരിലാണ് ഞാൻ നാടകഗാനങ്ങളും എസ് പി ബിയുടെ സംഗീത കച്ചേരിയുമെല്ലാം ചെയ്യുന്നതെന്ന് രാജ പറഞ്ഞു. ആ പേരൊരു സുഖമില്ലെന്ന് പഞ്ചു അരുണാചലം തിരിച്ചു പറയുന്നു. അപ്പോൾ തന്നെ പഞ്ചു അരുണാചലം പറയുകയാണ്, രാജ എന്ന പേര് മാറ്റണ്ട, ഇപ്പോൾ തന്നെ ഒരു രാജ ഉള്ളതുകൊണ്ട് നീ ഇളയരാജ എന്ന് പേര് വെക്കൂ. അപ്പോൾ തന്നെ അദ്ദേഹം ആ പേര് സ്വീകരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് അന്നക്കിളി ചരിത്ര വിജയമായ ഒരു സിനിമയായി മാറും. ആ സിനിമയോടൊപ്പം തന്നെ ഇളയരാജ എന്ന പേരും ജനങ്ങൾ ഏറ്റെടുക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇളയരാജയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അന്നക്കിളി എന്ന ചിത്രത്തിലെ മച്ചാന പാത്തുങ്കള എന്ന ഗാനം തമിഴ്നാട് ഒട്ടാകെ ഹിറ്റാവുന്നു. ഇളയരാജ എന്ന പേര് പോസ്റ്ററിലുണ്ടെങ്കിൽ സിനിമ കാണാം എന്ന നിലയിലേക്ക് ആ വളർച്ച ജനങ്ങളിലേക്ക് എത്തുന്നു. തമിഴിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല രാജയുടെ പാട്ടുകൾ. മലയാളത്തിലും ഹിന്ദിയിലും തെലുങ്കിലും കന്നഡയിലും മറാത്തിയിലും എല്ലാം രാജ തന്റെ കയ്യൊപ്പുള്ള പാട്ടുകൾ പകർന്നു വെച്ചു. നാടൻ സംഗീതത്തെ പാശ്ചാത്യ സംഗീതവുമായി കലർത്തി ഹാർമോണിയത്തിൽ അദ്ദേഹം മാജിക് തീർക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സംഗീതം കേൾക്കാതെ തമിഴ്നാട്ടിൽ ഒരു ദിവസം ആരും തുടങ്ങുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ക്ലാസിക് ഗിറ്റാറിൽ ലണ്ടനിലെ ട്രിനിറ്റി സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ നിന്ന് ഗോൾഡ് മെഡലോടെ അദ്ദേഹം ഡിപ്ലോമ കരസ്ഥമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത ദളപതി എന്ന ചിത്രത്തിലെ രാക്കമ്മ കയ്യത്തട്ട് എന്ന ഗാനം ബി ബി സി തിരഞ്ഞെടുത്ത ലോകത്തിലെ ഏറ്റവും നല്ല ഗാനങ്ങളായ പത്തു ഗാനങ്ങളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്. രണ്ടായിരത്തിൽ അദ്ദേഹം സിനിമാ ഗാനങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ചില ഭക്തിഗാനങ്ങൾക്കും ചില ആൽബങ്ങളും ചിട്ടപ്പെടുത്തുകയുണ്ടായി.
അതിന് അദ്ദേഹത്തിനോടുള്ള ആദരവിന്റെ സൂചകമായി കലൈഞ്ജർ കരുണാനിധി അദ്ദേഹത്തിനെ ഇസൈജ്ഞാനി എന്ന് വിളിച്ചു. അങ്ങനെ അഞ്ചാമത്തെ പേരിനും അദ്ദേഹം വിളി കേൾക്കുകയുണ്ടായി. പാട്ടുകൾ മാത്രമല്ല, അദ്ദേഹം നൽകുന്ന പശ്ചാത്തല സംഗീതം പോലും ജനങ്ങൾ മൂളാൻ തുടങ്ങി. അതിന് സർക്കാരിന്റെ പത്മഭൂഷൺ വരെ അദ്ദേഹം അർഹനായിട്ടുണ്ട്. ഒരുപാട് പുരസ്കാരങ്ങൾ, വിമർശനങ്ങൾ നിറഞ്ഞ വ്യക്തിജീവിതവും സംഗീത ജീവിതവും, ഇതിലൊന്നും തളരാതെ ഇളയരാജ ആയിരത്തിലേറെ ചിത്രങ്ങളും പതിനായിരത്തിലേറെ പാട്ടുകളും നമുക്ക് സമ്മാനിച്ചു. ഇപ്പോഴും സമ്മാനിച്ചു കൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന്റെ സംഗീതം കേൾക്കാത്ത ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് തന്നെ പറയാം. ജനങ്ങൾക്കിടയിൽ അത്രയും സ്വാധീനം ചെലുത്താൻ ഇളയരാജയുടെ സംഗീതത്തിന് കഴിഞ്ഞു. സംഗീതത്തിൽ ഇത്രയും മാന്ത്രികത തീർക്കുന്ന, ഹാർമോണിയത്തിൽ നിന്ന് ഇത്രയും വലിയ സംഗീത ലോകം തീർക്കുന്ന ആ മാന്ത്രികനെ ഇസൈജ്ഞാനി എന്നല്ലാതെ മറ്റെന്ത് പേര് നൽകിയാണ് നമുക്ക് വിളിക്കാൻ കഴിയുക? സിനിമാ ഗാനങ്ങൾക്ക് പുറമെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയ പല സംഗീതങ്ങളും ലോക ചരിത്രത്തിൽ പ്രശംസ നേടിയതാണ്. അതിലൊന്നാണ് പതിമൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം ലണ്ടനിൽ ഒരുക്കിയ സിംഫണി എന്ന മ്യൂസിക് ഷോ. ഇപ്പോഴും ലോക ചരിത്രത്തിന്റെ ഏടുകളിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സംഭാവനകൾ സംഗീത ലോകത്തിന് സമ്മാനിച്ച അതുല്യ പ്രതിഭയാണ് ഇളയരാജ.